ഹായ്, നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മാർച്ച് ഫിഫ വിൻഡോയിലേക്കുള്ള ഇരുപത്തിയാറ് അംഗ സ്ക്വാഡിനെ ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഗോൾ കീപ്പർമാരായിട്ട് അമരീന്ദർ സിംഗ്, ഗുർമീത് സിംഗ്, വിശാൽ കൈത്ത് തുടങ്ങിയവർ ഇടം പിടിച്ചപ്പോൾ ഡിഫൻഡേഴ്സായിട്ട് ആശിഷ് റായ്, ബോറിസ് സിംഗ്, ചിംഗ്ലസന സിംഗ്, ഹിമിങ്തൻ മാവിയ, മെഹ്താബ് സിംഗ്, രാഹുൽ ബേക്കെ, റോഷൻ സിംഗ്, സന്ദേശ് ജിങ്കൻ, സുഭാശിഷ് ബോസ് എന്നിവരും ഇടം പിടിച്ചു. മിഡ്ഫീൽഡേഴ്സായിട്ട് ആഷിഖ് കുരുണിയൻ, ആയുഷ് ദേവ് ഛേത്രി, ബ്രാൻഡൻ ഫെർണാണ്ടസ്, ബ്രൈസൺ ഫെർണാണ്ടസ്, ജീക്സൺ സിംഗ്, ലാലമാവിയ, ലിസ്റ്റൻ കൊളാസോ, മഹേഷ് സിംഗ്, സുരേഷ് സിംഗ്. അതുപോലെ ഫോർവേഡേഴ്സായിട്ട് സുനിൽ ഛേത്രി, ഫറൂഖ് ചൗധരി, ഇർഫാൻ യാദവ്, ലാലിയൻസുവാല ചാങ്തെ, മൻവീർ സിംഗ് എന്നിവർ ഇടം പിടിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുനിൽ ഛേത്രി ഒരു വിരമിക്കലിന് ശേഷം വീണ്ടും മടങ്ങിയെത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സീനിയർ ഗോൾ കീപ്പറായിട്ടുള്ള സ്ഥിര സാന്നിധ്യമായിരുന്ന ഗുർപ്രീത് സിംഗ് സന്ധുവിന് തന്റെ മോശം പ്രകടനം കാരണം ഇത്തവണ ടീമിൽ ഇടം പിടിക്കാനും കഴിഞ്ഞിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിനെ ഒരു താരങ്ങളെപ്പോലും നമുക്ക് സ്ക്വാഡിൽ കാണാനും കഴിയുന്നില്ല. എന്തായാലും ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.